നോക്കൊരു വാർത്ത ഞാനിന്ന് കേൾക്കാനിടയായി. ഉംറയ്ക്ക് പോയ 160ഓളം വരുന്ന ആളുകൾ, അതിൽ പ്രായമായ രോഗികളായ ഒരുപാട് ഉപ്പയും ഉമ്മയുമൊക്കെയുണ്ട്. ആ പാവം മനുഷ്യരെ പറ്റിച്ചു കൊണ്ടുപോയ ഒരു സഖാഫിയെക്കുറിച്ചുള്ള വാർത്തയാണ് കേട്ടത്. ആ വാർത്ത നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇനി ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാരണം എങ്ങനെയൊക്കെ ആളുകൾ പറ്റിക്കപ്പെടാം എന്നുള്ളതിന്റെ കാര്യമാണ്. അതും വളരെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. അത് ഉംറയ്ക്ക് കൊണ്ടുപോയവരെ മദീനയിൽ ഉപേക്ഷിച്ച് ഏജന്റ് മുങ്ങിയതായുള്ള പരാതികൾ വരികയാണ്. മംഗലാപുരം പുത്തൂർ സ്വദേശി അഷ്റഫ് സഖാഫിക്കെതിരെയാണ് പരാതി. ഭക്ഷണം ലഭിച്ചില്ലെന്നും പണം നൽകാത്തതിനാൽ റൂമിൽ നിന്ന് ഇറക്കി വിട്ടെന്നും ഉംറയ്ക്ക് പോയവർ പറയുന്നു. അഷ്റഫ് സഖാഫിയുടെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പ് വഴി ഉംറയ്ക്ക് പോയവർക്കാണ് ബുദ്ധിമുട്ട് നേരിട്ടത്. മടക്ക ടിക്കറ്റ് നൽകാത്തതിനാൽ നിരവധി പേർ ഇപ്പോഴും ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായും തീർത്ഥാടകർ പറയുന്നു.
ടിക്കറ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഇന്നലെ അതിന് 18 ആൾ പോവാന്ന് പറഞ്ഞു. 18 ആൾ വന്ന് നോക്കുമ്പോൾ എൻ്റെ പേരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മാറിയെന്ന്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ബീബിന്നാ പേര്, ബീബീൻ്റെ പേരില്ല, റഹീമാൻ്റെ പേരില്ല. ഒരു മൂന്നാളും മാറിക്കോ പറഞ്ഞു. ഞാനിങ്ങനെ മാറി നിന്ന് ഉമ്മാക്ക് ചോറെടുത്ത് കൊടുക്കാൻ പോകുമ്പോൾ എന്നെ വിളിച്ച് എൻ്റെ പേരുണ്ട് വാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. ഉമ്മയും ഓളും അവിടെ തന്നെയുള്ള. ഇപ്പം പിന്നെ ഒരാഴ്ച അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല, നമ്മളെ കൊണ്ടേ മില്ലാറില്ല, അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല. അന്നേരം മറ്റേവരെല്ലാം കൂടി ചർച്ച ചെയ്ത് ഞാളെ ഒരു കയറ്റി വിടാന്നുള്ളത് ഒരെന്തെല്ലാം ആക്കി ഒരു കയറ്റി വിട്ടാന്ന് തോന്നുന്നു, നമുക്കറിയില്ലായിരുന്നു. ഭക്ഷണമൊന്നും ഇല്ലാണ്ട് അയാൾ പെട്ടെന്ന് റൂം ഒഴിഞ്ഞു കൊടുക്കാൻ പറയുന്നത്, ഭക്ഷണവും ഇല്ല, ഞങ്ങളെവിടെ പോകും.
നോക്കൂ, ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതാദ്യമായിട്ടൊന്നുമല്ല ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും പല തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു തട്ടിപ്പ് നടത്തിയത് അല്ലെങ്കിൽ ആ പാവം മനുഷ്യരെ പറ്റിച്ചുകൊണ്ടുപോയത് ഒരു സഖാഫിയാണ് എന്ന് നാം എല്ലാവരും ചിന്തിക്കണം. ഉംറ കഴിഞ്ഞ് മദീനയിലേക്ക് തിരിച്ചെത്തിയ ഇവർ അവസാനം തിരിച്ച് നാട്ടിലേക്ക് വരാൻ കഴിയാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവസാനം കൊടുക്കാൻ പൈസയില്ലാതെ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും ഇവരെ രാത്രിക്ക് തന്നെ പുറത്താക്കപ്പെടുന്നു. കഴിക്കാൻ ഭക്ഷണം പോലും കിട്ടാതെ വല്ലാതെ പ്രയാസത്തിലാണ്. പിന്നീടാണ് ഈ ഒരു സംഭവം പുറലോകം അറിയുകയും അത് വാർത്താമാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത്. അഷ്റഫ് സഖാഫി എന്ന് പറയുന്ന ഒരു ഏജന്റ് വഴിയാണ് മുഹമ്മദിയ ഹജ്ജ് ഗ്രൂപ്പിലൂടെ ഇവർ പരിശുദ്ധ ഹറമിലേക്ക് ഉംറ ചെയ്യാൻ പോയത്. നോക്കൂ, ഈ ഒരു മനുഷ്യൻ ചെയ്തൊരു പ്രവൃത്തി കാരണം കേരളത്തിലെ മുഴുവൻ സഖാഫിമാർക്കും ചീത്തവിളി കേൾക്കേണ്ട ഒരവസ്ഥയാണ്. എല്ലാ സഖാഫിമാരെയും വളരെയധികം തെറ്റുകാരായി കണക്കാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ മനുഷ്യൻ കൊണ്ടെത്തിച്ചു. നോക്കൂ, എത്രയോ നല്ല സഖാഫിമാരുണ്ട്. എനിക്ക് തന്നെ പരിചയമുള്ള ഒരുപാട് നല്ല സഖാഫിമാരുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സഖാഫിമാരുണ്ട്. നോക്കൂ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ പാവപ്പെട്ട നിരാലംബരായ കുട്ടികൾക്ക് വീടും അതോടൊപ്പം പഠിക്കാനുള്ള മദ്രസകളും മറ്റുമൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് നല്ല സഖാഫിമാരുണ്ട്. മാത്രവുമല്ല, ഇത്തരം വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു സഖാഫി ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ കാന്തപുരം ഉസ്താദിനെ പോലും ചില ആളുകൾ വെറുതെ വിടാതെ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. നോക്കിയൊരു വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് എന്താണ് ചെയ്തത്? നോക്കൂ, അദ്ദേഹം പഠിപ്പിച്ചു വിട്ട ആയിരക്കണക്കിന് സഖാഫിമാരുണ്ട്. അത്തരം ഏതെങ്കിലും ഒരു സഖാഫി എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി അത് ആ ഒരു പഠിപ്പിച്ചു വിട്ട നേതാവിൻ്റെ മേൽ കുറ്റം ചാർത്തുക എന്നുള്ളത് ചില ആളുകളുടെ രാഷ്ട്രീയ സംഘടന താല്പര്യങ്ങൾ മാത്രമാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായ മറ്റൊരു സംഭവം ഉണ്ടായത്. ഒരു സഖാഫിയുടെ കല്യാണത്തിന് ഒരു പാട്ട് പാടിയ ഒരു സംഭവം വലിയ രീതിയിൽ വൈറലായി. ആ ഒരു വിഷയത്തിലും അവിടെ സഖാഫിയാണെന്ന് കേട്ടപ്പോൾ മുഴുവൻ സഖാഫിമാരെയും കാന്തപുരം ഉസ്താദിനെയും ഒക്കെ വിമർശിക്കുന്ന പ്രവണതയുണ്ടായി. നോക്കിയൊരു വിഷയത്തിൽ ഈ മനുഷ്യൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്തൊരു തെറ്റാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ആ ഉംറയ്ക്ക് പോയവരിൽ ഒരുപക്ഷെ ഒട്ടുമിക്ക പേരും പാവപ്പെട്ട നിരാലംബരായ ആളുകളായിരിക്കും, രോഗികളായിരിക്കും. ആ വൃദ്ധരായ ഉപ്പയും ഉമ്മയും ഒക്കെ ഇത്തരത്തിൽ ഇട്ടുകൊണ്ടു പോവുക എന്ന് പറയുന്നത് എത്ര തെറ്റായ ഒരു കാര്യമാണ്. അതും പരിപാവനമായ മദീനയുടെ മണ്ണിൽ വെച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇതുപോലൊരു അപരാധം ചെയ്തത്. ഒരാളുടെ കയ്യിൽ നിന്നും ഏകദേശം 80,000-ത്തോളം രൂപ വാങ്ങിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഹജ്ജും ഉംറയും ചെയ്യുക എന്ന് പറയുന്നത്. ഒരുപക്ഷെ അത് അവരുടെ അന്ത്യാഭിലാഷമായിരിക്കാം. പലപ്പോഴും ഇത്തരം പാവപ്പെട്ട ആളുകളൊക്കെ എന്തെങ്കിലും ഒരു ഉംറ ഓഫർ അല്ലെങ്കിൽ ഹജ്ജ് ഓഫർ വഴിയൊക്കെയാണ് പലപ്പോഴും കടന്നു പോകാറുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറഞ്ഞു കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ, ആശ്വാസത്തിലൊക്കെയാണ് ഇത്തരം ഈ ഓഫറൊക്കെ കണ്ടുകൊണ്ട് പല ഏജന്റ് വഴിയൊക്കെ ഇവർ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകാറുള്ളത്. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ മുതലാക്കിയെടുത്തുകൊണ്ട് അവരെ പറ്റിക്കുകയാണ് ചില ആളുകൾ. നോക്കൂ, ആരെയും പറ്റിക്കാതെ വെട്ടിക്കാതെ അവർ അധ്വാനിച്ച് ഹലാലായ രീതിയിൽ അവർ കൂട്ടിവെച്ച സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം ഈ ഓഫർ പോലെയുള്ള ഇതുപോലെയുള്ള ഏതെങ്കിലും ഹജ്ജ് ഗ്രൂപ്പ് വഴി ഇവരൊക്കെ പോകാറുള്ളത്. നോക്കൂ, പണമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ആരെയും പറ്റിക്കാതെ വെട്ടിക്കാതെ അവർ കൂട്ടിവെച്ച സമ്പാദ്യങ്ങൾ അത് നഷ്ടപ്പെടുമ്പോൾ, അവർ പറ്റിക്കപ്പെടുമ്പോൾ അത് അവർക്കുണ്ടാകുന്ന ആഘാതവും പ്രയാസവും വളരെ വലുതാണ്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ. ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഏജന്റുമാരുടെ കയ്യിൽ ചെന്ന് പെടാതെ വളരെയധികം സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ പണവും മറ്റുമൊക്കെ കൊടുക്കാനുള്ളത്. ഇത്തരം ഏജന്റുമാർ സത്യസന്ധതയുള്ളവരാണോ, അവർ ഇതിനു മുമ്പ് ഉംറയും മറ്റുമൊക്കെ സർവീസ് നടത്തിയവരാണോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അധ്വാനിച്ച പണങ്ങളും മറ്റുമൊക്കെ കൊണ്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥകളിലേക്ക് ഒരുപക്ഷെ നാളെ നിങ്ങളും എത്തിച്ചേരും. ഇതോടൊപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേട്ട മറ്റൊരു വാർത്തയായിരുന്നു മലപ്പുറത്ത് സംഭവിച്ചത്. ഉംറ കഴിഞ്ഞ് തിരിച്ച് തൻ്റെ ഉമ്മയോടൊപ്പം നാട്ടിലേക്ക് തിരിച്ചെത്തിയ മലപ്പുറം സ്വദേശിയായ റാഫിദ് എന്ന് പറയുന്ന സഹോദരനാണ് അതിക്രൂരമായ മർദ്ദനമേറ്റത്. പാർക്കിംഗ് ഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കത്തിനിടയ്ക്കാണ് ഈ സഹോദരൻ അവിടെയുള്ള ഒരു ജീവനക്കാരൻ മർദ്ദിച്ചത്. അരമണിക്കൂർ കഴിഞ്ഞ് മടങ്ങിയിട്ടും ഒരു മണിക്കൂറിനുള്ള ചാർജ് ഈടാക്കുകയും അതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ആറോളം അടങ്ങുന്ന ഒരു സംഘം ഈ സഹോദരനെ അതിക്രൂരമായി മർദ്ദിച്ചത്. തീർച്ചയായും ഇതുപോലെയുള്ള ആളുകൾക്കെതിരെ അതികർശനമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ ഹജ്ജ് ഉംറ നിർവഹിക്കാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.